ഈ റമദാനിൻ്റെ നോമ്പിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, mango sago dessert. ഈ ചൂടിനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത മാങ്ങ. പിന്നെ വേണ്ടത് ചൊവ്വരി കേട്ടോ. നല്ല ഫ്രഷ് ചൊവ്വരി നോക്കി നമ്മൾ എടുക്കണം. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളതൊന്ന് തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡെസേർട്ടിലേക്ക് നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി ആഡ് ചെയ്യുന്നത് മിൽക്ക് മെയ്ഡാട്ടോ. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ അത്യാവശ്യം ഒരു ടേസ്റ്റും ഉണ്ടാവും നമ്മുടെ ഡെസേർട്ടിന്. അതിനുശേഷം മാങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി നമ്മളതിൻ്റെ തൊലി കളയണം കേട്ടോ.
അരബനര അമരസുര
പിന്നീട് നമ്മൾ മാങ്ങ നല്ല രീതിയിൽ ക്യൂബാക്കിയിട്ടാട്ടോ കട്ട് ചെയ്ത് സെറ്റാക്കുന്നത്.
മലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോടും കുതിരകളപ്പോർക്കളത്ത്
അങ്ങനെ നമ്മുടെ ചൊവ്വരയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. തിളച്ച് ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്ത മാങ്ങ കുറച്ചെടുത്തിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്, ആ ഒരു മാങ്കോ പൾപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പാലും ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് തിക്നെസ്സോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മിക്സിയിലിട്ട് നമ്മൾ അടിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മാംഗോ പൾപ്പ് അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചൊവ്വരി കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡെസേർട്ടിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ സെറ്റാക്കിയെടുത്ത് നല്ല തേങ്ങാപ്പാൽ കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് നന്നായി ഇളക്കി മിക്സാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി easy mango sago dessert ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഒന്ന് മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. കുറച്ച് മാങ്ങ പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്നുകൂടി ഫ്രഷായിട്ട് ഡെസേർട്ട് കഴിക്കുമ്പോൾ അത് മുകളിലിടുകയാണെങ്കിൽ കടിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കൊക്കാതെ തെളിവുളി ഹമ്മലയിൽ തുടരുകൾ പള പള തനിന്തും ഹമ്മലയിൽ തുടരുകൾ പള.
നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ബ്രെഡിൻ്റെ പീസ് കൂടി വെച്ചാൽ പുഡിങ് കൂടി ആക്കി എടുക്കാം കേട്ടോ ഈ ഒരു ഡെസേർട്ട് ഐറ്റം. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.
അമര.